السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3215. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൈവിടരുത്, ഇതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഷാബിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു യുവാവിൻ്റെ അടുക്കലേക്ക്, ഒരു ചെറുപ്പക്കാരൻ്റെ അടുക്കലേക്ക് ചെന്നു. വഹുവ ഫിൽ മൗത്ത്, അദ്ദേഹം മരണമാസന്നമായ രോഗത്തിലാണ്, മരണമാസന്നമായി കിടക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് റസൂൽ ചോദിച്ചു, കൈഫ തജിദുക്, ഇപ്പം എങ്ങനെയുണ്ട്, എന്താണ് എൻ്റെ വിശേഷം എന്ന് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹിൻ്റെ റസൂലെ, ഇന്നി അർജുല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു, അള്ളാഹുവിലാണ് എൻ്റെ പ്രതീക്ഷ, അള്ളാഹുവിൽ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ വെക്കുകയാണ്, അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. വ ഇന്നി അഖാഫു ദുനൂബി, നിശ്ചയം എൻ്റെ ദോഷങ്ങളെ, തെറ്റുകളെ ഞാൻ ഭയപ്പെടുന്നു. ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചു പോയ തെറ്റുകൾ എനിക്ക് പേടിയാകുന്നുണ്ട്, അതിൻ്റെ ശിക്ഷ കിട്ടുമോ എന്ന്. അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ് എൻ്റെ ആകത്തുണ. അള്ളാഹുവിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, എൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു തന്ന് എന്നെ രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിൻ, ഇതുപോലെയുള്ള ഘട്ടത്തിൽ, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഖൽബിൽ ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുന്നതല്ല, ഇല്ല അഅ്താഹുല്ലാഹു, അള്ളാഹു തആല ട്ടല്ലാതെ എന്ത് നൽകും, മാ യർജു, അവൻ ആഗ്രഹിക്കുന്നത്, അള്ളാഹുവിൽ അർപ്പിച്ച പ്രതീക്ഷ അത് അള്ളാഹു താല നിറവേറ്റിയിരിക്കും, നൽകിയിരിക്കും. അപ്പോൾ ആമനഹു മിമ്മാ യഖാഫ്, അവൻ ഭയപ്പെടുന്നതിനെ തൊട്ട് അള്ളാഹു താല അവനെ നിർഭയനാക്കും, സുരക്ഷിതനാക്കും, ആ തെറ്റുകൾ പുറത്തു കൊടുക്കുമെന്നർത്ഥം. അപ്പോൾ അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടുമെന്ന ഭയം, ഇത് രണ്ടും ഒരു മുഅ്മിനായ മനുഷ്യനിൽ വേണം. എങ്കിൽ അവൻ രക്ഷപ്പെടും. തെറ്റുകൾ മനുഷ്യ സഹജമായി സംഭവിച്ചു പോകും. അതിൽ നിന്ന് പശ്ചാത്തപിക്കണമെന്ന ബോധം, പശ്ചാത്താപ ബോധം അത് വേണം. അതോടൊപ്പം തെറ്റുകൾക്ക് ശിക്ഷ കിട്ടുമോ എന്ന പേടി, ഇതിനെല്ലാം പുറമെ അള്ളാഹുള്ള വലിയ പ്രതീക്ഷ, അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷ നിലനിർത്തുകയും വേണം. അള്ളാഹു തആല അത്തരത്തിൽ റജാ ഖൗഫിനിടയിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.